സന്തോഷം ഇന്ന് ഈ അതുപോലെ ഈ ആടുത്തീടെ ലോഞ്ചിൽ നിന്ന് നിൽക്കാൻ സാധിച്ചതിലും സന്തോഷം അത് മറ്റൊന്നും കൊണ്ടല്ലോ വീണ്ടും ഒരു ഷാജി പാപ്പൻ പാപ്പനാകാൻ വേണ്ടി പോകുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എനിക്കും ഉണ്ട് സാധാരണ രീതിയിൽ നേരത്തെ പറഞ്ഞത് തന്നെയാണ് സത്യം കാരണം ഇത് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സിനിമ തന്നെയാണ് കാരണം ഞാൻ എവിടെ ചെന്ന് ചോദിച്ചാൽ എവിടെ എവിടെ പോയാൽ എനിക്ക് തോന്നുന്ന നൂറ്റി ഏഴാമത്തെ സിനിമയാണ് ആടു

ഏത് സിനിമയുടെ ഷൂട്ടിങ്ങിൽ പോകുമ്പോഴും ഒരുപക്ഷെ സിനിമയുടെ പേര് അറിയാൻ പറ്റും ആക്ടറുടെ പേര് അറിയാൻ പറ്റും കഥാപാത്രത്തിന്റെ പേര് ഒരിക്കലും അറിയാൻ പറ്റില്ലല്ലോ പക്ഷെ അത് ആടിന് ആടിന്റെ ഒരു മാത്രം പ്രത്യേകതയാണ് എവിടെ ചെന്നാലും പേര് അതൊരു അനുഭവമാണ് എപ്പോഴും തന്നെ ഈ ക്യാരക്ടറിനെ എന്തു ചെയ്യും ഇല്ല ക്രിസ്മസ് അല്ലെങ്കിൽ നല്ല ആവശ്യങ്ങളെ ഞാൻ ചിന്തിക്കും എന്തായിരിക്കും കഴിച്ചിട്ട് ആയിരിക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട് അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കാണാനുള്ള ആഗ്രഹം എനിക്കും ഉണ്ട് അതുപോലെ തന്നെ കഥാപാത്രമാകാനുള്ള ഒരു ആഗ്രഹവും ഇങ്ങനുണ്ട് അതൊക്കെ വളരെ റേറായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് അതുപോലെ തന്നെയാണ് ഇതിന്റെ ഒരു എന്താ പറയുക നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പാർട്ട് വരിക അത് ഫ്ലോപ്പാകുക അത് സെക്കൻഡ് പാർട്ട് ചിന്തിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ വേറൊരു സിനിമ ഉണ്ടാവും അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓൺലൈനോടാണ് നന്ദി പറയാനുള്ളത് കാരണം യൂട്യൂബിൽ വന്നതിന് ശേഷമാണ് എല്ലാവരും പറഞ്ഞു ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഇതിൽ സെക്കൻഡ് പാർട്ട് പാർട്ട് പറയാ ചിന്തിച്ചുകൂടെ ചിന്തിച്ചൂടെ എനിക്ക് തോന്നുന്നു സാധാരണഗതിയിൽ പടം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കും സെക്കൻഡ് പാർട്ടിനെ കുറിച്ച് പക്ഷെ പരാജയപ്പെട്ട സിനിമയെ കുറിച്ച് ആ എപ്പിസോഡ് നമ്മൾ വന്നു പക്ഷെ ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരം വീണ്ടും നമ്മൾ ചിന്തിപ്പിച്ച ഒരേ ഒരു സിനിമ എനിക്ക് തോന്നുന്നു ആഡിറ്റു ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തരക്കും അതൊന്ന് ണെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സിനിമ ഈ അടുത്ത കാലത്തെ ഒരു സിനിമയ്ക്ക് ഇത്രയും അധികം കഥാപാത്രങ്ങളും ആ കഥാപാത്രങ്ങൾക്ക് എല്ലാം ഒരു ഒരു സ്പെഷ്യൽ മ്യൂസിക് ഉണ്ടാകുക എന്ന് പറയുന്നതും വളരെ റയർ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അതുപോലെ തന്നെയാണ് ഇതിന്റെ കോസ്റ്റ്യൂ എന്റെ വൈഫാണ് ചെയ്യുന്നത് വളരെ യൂണീക് ആയിട്ടുള്ള കോസ്റ്റ്യൂം എല്ലാവരും ഏറ്റെടുത്തൊരു കോസ്റ്റ്യൂത്ര രീതി ചേച്ചി കൊണ്ടിരല്ലേ ധികം നല്ല ഓർമ്മകൾ അതുപോലെ തന്നെ കൂടെ അഭിനയിച്ചിട്ടുള്ള സൈജു ആണെങ്കിലും ധർമ്മജനാണെങ്കിലും ഗൂഢാണെങ്കിലും അങ്ങനെ ഒരുപാട് നല്ല മെമ്മറീസ് ആണ് ഞങ്ങൾക്ക് ആട് ആടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ മിഥുൻ്റെ ഏറ്റവും നല്ലൊരു സ്ക്രിപ്റ്റ് ആയിട്ടാണ് ആട് സിനിമ വീണ്ടും പറയുന്നത് ചെറിയൊരു ആട് ഞങ്ങൾ ഇതുവരെ ഇപ്പോ ും ഒരുപാട് സിനിമകൾ ഞാൻ വിജയമായിട്ട് പക്ഷെ അതിൽ നിന്നൊക്കെ ഏറ്റവും നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും മുതൽ മുളക്കുള്ള ഒരു സിനിമയിലേക്ക് ഞങ്ങൾ എല്ലാവരും വളരുന്നു എന്നുള്ളതും ഞങ്ങൾക്കും വലിയൊരു സന്തോഷവും അഭിമാനവും സിനിമയാണ് തീർച്ചയായിട്ടും ഈ സിനിമ കാണാൻ വേണ്ടി വരുന്ന എല്ലാവരെയും